ഇന്നത്തെ ഇന്നത്തെ വീഡിയോയുടെ വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ ബാലഭാസ്കറിൻ്റെ സഹോദരി പ്രിയ വേണുഗോപാൽ ഇന്നലെ ഫേസ്ബുക്കിൽ രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാമത്തെ വീഡിയോൻ്റെ അകത്ത് ഈ ആ രണ്ടാമത്തെ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും അവരുടെ ഫാമിലിയെ ഒരു കുറ്റവും പറയാൻ തോന്നില്ല. അങ്ങനെ പ്രിയ വേണുഗോപാൽ ഓരോരോ തെളിവുകളും ഇതിൻ്റെ അകത്ത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. അർജുനെ പറ്റിയായാലും തമ്പിയെ പറ്റിയിട്ടുള്ള ഒക്കെ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. കുറച്ച് ലെങ്ത്തുള്ള വീഡിയോ ആണ്. ഞാൻ വീഡിയോ ബാലഭാസ്കറിന് അന്ന് ആക്സിഡൻ്റൊക്കെ സംഭവിച്ച ടൈം അന്നും ഇതുപോലെ തന്നെ പ്രിയ വേണുഗോപാൽ പല തെളിവുകളും ഒക്കെ പോസ്റ്റുകളും ഒക്കെ ആയിട്ട് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
മാറിയതെങ്ങനെ? എന്നിട്ടും ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോയത് എന്തുകൊണ്ട്? ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ബാലചേട്ടൻ മരിച്ച ഒക്ടോബർ രണ്ടാം തീയതി വെളുപ്പിനെ അന്ന് മുതൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വിസിറ്റ് നിഷിദ്ധമായിരുന്നു. ഞങ്ങൾക്ക് ലക്ഷ്മിയുടെ വിവരങ്ങൾ അറിയാൻ കഴിയുമായിരുന്നില്ല. അതുവരെ ഞങ്ങൾ എല്ലാവരും, ബാലചേട്ടന്റെ അച്ഛൻ, അമ്മ, ചിറ്റപ്പന്മാര്, അമ്മാവന്മാര്, ഞങ്ങള് കസിൻസ്, ചിറ്റന്മാര്, ഓരോരുത്തരും അവരവരുടെ ജോലികൾക്കിടയിൽ, കാര്യങ്ങൾക്കിടയിൽ, കുട്ടികളെ നോക്കുന്നതിനിടയിലൊക്കെ സൗകര്യത്തിനനുസരിച്ച് ഷിഫ്റ്റ് പോലെയാണ് വന്നുകൊണ്ടിരുന്നത്. എല്ലാ ദിവസവും പകൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ പോലും വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു സർജറി ഉണ്ട് എന്ന് അറിയിച്ചിരുന്നു. മൂന്നാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു, രാത്രി. ആ ആ സമയത്ത് ബാലുചേട്ടന്റെ അച്ഛൻ, ചിറ്റപ്പൻ, ഒരു അമ്മാവൻ, പ്രകാശ് തമ്പി, ഇവരാണ് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ ഓടുന്നത്, ബ്ലഡ് അറേഞ്ച് ചെയ്യാനൊക്കെ ഓടുന്നത്. അപ്പൊ ബാലഭാസ്കറിന് വേണ്ടി മാത്രമല്ല കുടുംബം അവിടെ നിന്നിരുന്നത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് അഡ്മിറ്റ് ആയിരുന്ന എല്ലാവർക്കും വേണ്ടിയും അവരുടെ ഓരോ ഓരോ അപ്ഡേറ്റ്സും അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ഞങ്ങൾ എല്ലാവരും നിന്നതാണ്. ആ സർജറിയുടെ സമയത്ത് ലക്ഷ്മിയുടെ അനിയനെ, വീട്ടിലേക്ക് മടങ്ങിയിരുന്ന ലക്ഷ്മിയുടെ അനിയനെ വിളിച്ചപ്പോ ഞാൻ ഇന്ന് ക്ഷീണിതനാണ്, ഇനി വരുന്നില്ല, അവിടെ കാര്യങ്ങൾ നടക്കട്ടെ എന്നാണ് വളരെ ലാഘവത്തോടെ അദ്ദേഹം പറഞ്ഞത്. നേരിട്ടുള്ള സംഭാഷണത്തിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ കുടുംബാംഗവുമായി. അപ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കെ ആണ് ഒക്ടോബർ രണ്ടാം തീയതി മുതൽ ഞങ്ങൾക്ക് അവിടെ പ്രവേശനമില്ലാതാവുന്നത്. ഒക്ടോബർ രണ്ടാം തീയതി സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ആറാം തീയതി ഫേസ്ബുക്കിലൂടെ ജ്യോതി ശ്രീധർ എന്ന് പറയുന്ന ഒരു അധ്യാപികയുടെ ഒരു പോസ്റ്റ് വരുന്നു. സംസ്കാര ചടങ്ങുകളിൽ ബന്ധുക്കളെല്ലാവരും വളരെയധികം എന്താ പറയാ നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു, കരച്ചിലായിരുന്നു, ക്യാമറയ്ക്ക് മുന്നിൽ മത്സരമായിരുന്നു, അങ്ങനെയൊക്കെയാണ് അവർ ഉപയോഗിച്ചിരുന്ന വാക്കുകൾ. പക്ഷെ കുറച്ചു പേർ അവിടെ വേദനയൊക്കെ കടിച്ച് അമർത്തി ഇരുന്നു.
പ്ര- ബാലുചേട്ടന്റെ തമ്പി, ആ, ബാലുചേട്ടന്റെ ജമ്മു, ജമീൽ എന്ന് പറഞ്ഞ മറ്റൊരാള്. പിന്നെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും കുടുംബത്തെ കുറെ കുറ്റം പറഞ്ഞ് ആ, വലിയ മാവനെ മാത്രം എങ്ങും തൊടാതെ കുറച്ചൊന്ന് പുകഴ്ത്തി, ആ, പിന്നെ ആ, ഈ ഈ പറഞ്ഞ വ്യക്തികളെ അങ്ങേയറ്റം പുകഴ്ത്തിയൊക്കെയാണ് അവർ സംസാരിച്ചിരുന്നത്. ഇന്നലെയൊക്കെ ഒരുപാട് പ്രാവശ്യം മെൻഷൻ വന്ന ബാലഭാസ്കർ ഏറ്റവും അധികം ആ, കുടുംബത്തെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ട്രബിൾഡ് ചൈൽഡ്ഹുഡിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്, എക്സ്ട്രീം സ്വഭാവത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, കൈരളി ടി വിയിൽ വന്ന ജെ ബി ജംഗ്ഷൻ. ആ ജെ ബി ജംഗ്ഷന്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ അതേ വ്യക്തിയാണ് ആ, ഈ പറഞ്ഞ പോസ്റ്റ് ഇട്ട ആള്. ആ, ഇതിലൊക്കെ ബന്ധമുണ്ടോ എന്ന് ഉള്ളതും ചിന്തിച്ചോളൂ. ആ, എന്ന് മാത്രമല്ല, ആ ജെ ബി ജംഗ്ഷനിൽ മറ്റൊരാളുണ്ട്, ബാലുചേട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി ഉള്ള ഒരാളായി പതിനെട്ട് വർഷത്തെ പരിചയം ആ, പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന വിഷ്ണു സോമസുന്ദരം എന്ന് പറയുന്ന വ്യക്തിയുമുണ്ട്. ബാലുചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ടാണ് വിഷ്ണുവും ലക്ഷ്മിയും സി ബി ഐക്കും പോലീസിനുമൊക്കെ ആ, വിഷ്ണുവിനെ പറ്റി ആ, മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷെ ബാലുചേട്ടന്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിട്ട് കുടുംബത്തിന് പരിചയമില്ല. അല്ല, ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നതെങ്കിലും ആ, കുടുംബത്തിന് അറിയുന്ന കാര്യമായിരിക്കണമല്ലോ. അപ്പോ ആ, ബാലുചേട്ടന്റെ മ്യൂസിക് സർക്കിളിലെ ആ ഒരു ഫ്രണ്ട്സ്, ആ ഒരു കൂട്ടുകാരെയൊക്കെ ഞങ്ങളുടെ ഒരുവിധം എല്ലാ ആൾക്കാർക്കും, കുടുംബത്തിൽ എല്ലാവർക്കും പരിചയമാണ്, ഇന്നും പരിചയമുണ്ട്. അവരാരും പോലും പറയും തോന്നുന്നില്ല വിഷ്ണു ബാലുചേട്ടന്റെ ബാല്യകാല സുഹൃത്താണ് എന്ന് കാര്യം. ആ, മറ്റൊന്ന് ഇഷാൻ ദേവ് എന്ന് പറയുന്ന ആ, ബാലുചേട്ടന്റെ കൺഫ്യൂഷൻ ടീം അംഗമായിരുന്ന അടുത്ത സുഹൃത്ത്, അദ്ദേഹവും ആ, പല ഇന്റർവ്യൂകളിലും പല ഡിബേറ്റുകളിലും ഇതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളിലും പറയുന്നുണ്ട്, വിഷ്ണു എന്ന് പറയുന്ന ആള് കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത്, ഞങ്ങൾക്ക് ആർക്കും വിഷ്ണുവിനെ ഇഷ്ടമല്ല, കൺഫ്യൂഷൻ ബാൻഡ് തുടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ ഞങ്ങളോടൊപ്പം കൂടിയ ആളാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോ ആ, ആ ആളെയും ബാലുചേട്ടന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായി അവതരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു തോന്നുന്നു. വിചിത്രം എന്ന് പറയട്ടെ, ഇവർ ഈ പോസ്റ്റിലൂടെ ഇട്ട എല്ലാവരും തമ്പിയും ജമീലും ഒക്കെ കള്ളക്കടത്തുകാരായി പിന്നീട് അറിയപ്പെട്ടു. ഇവിടെയൊന്നും ഞങ്ങൾക്ക് പങ്കില്ല കേട്ടോ. ആ, ഇപ്പോഴും ഞങ്ങൾ പ്രതികരിക്കുന്നില്ല. ഞങ്ങളാരും അന്ന് സോഷ്യൽ മീഡിയയിലൊന്നുമില്ല. കുറച്ച് ക- കുറച്ച് കഴിഞ്ഞ് യൂട്യൂബിലൂടെ ആ, ചടങ്ങുകൾക്കിടയിൽ സ്വത്ത് തർക്കം, മാനേജർമാരോട് കയർത്ത്, കസിൻസ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പല പല ഓൺലൈൻ മീഡിയകളുടെ വാർത്തകൾ വരുമ്പോഴാണ് ഞങ്ങൾ ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി തുടങ്ങുന്നത്. കാരണം ഹോസ്പിറ്റലിൽ അപകടം നടന്ന അന്ന് മുതൽ ഒരുപാട് തരത്തിലുള്ള വിചിത്രമായ കാഴ്ചകൾ കണ്ടിരുന്നു എന്ന് ഇന്നലെയും പറഞ്ഞല്ലോ. അത് ഞാൻ മുമ്പ് എന്റെ പോസ്റ്റുകളിലും സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതിലേക്കൊക്കെ വിശദമായി കടക്കുക എന്ന് പറയുന്നത് ആവശ്യമില്ലാത്തൊരു ഏർപ്പാടാണ്. കാരണം നമ്മൾ ഒരുപാട് കടന്നിങ്ങ് വന്നു കഴിഞ്ഞു, ആറ് വർഷം കഴിഞ്ഞു. ആ, എന്നാലും ചില കാര്യങ്ങൾ പറയാം. ആ, കേസിന്റെ കാര്യം തുടങ്ങുന്ന അവിടെ മുതൽ പറയാം. ഇതിൽ ഞങ്ങൾ ആ, ചില വ്യക്തികളെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്ത് തന്നെയാണ് കേസ് കൊടുത്തത് എന്ന് പറഞ്ഞിരുന്നു. അതിനുള്ള കാരണവും പറഞ്ഞിരുന്നു.
നവംബർ പതിമൂന്നാം തീയതി രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി കേരള പോലീസ് ചീഫിന് നൽകിയ ഒരു ലെറ്ററാണിത്. അതില് അദ്ദേഹം കൃത്യമായി പറയുന്ന പോയിന്റ്സ് ഉണ്ട്. ഇത് ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതൊക്കെ പറഞ്ഞത് കഴിഞ്ഞിട്ട് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ട് പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുള്ളതും തുടർന്ന് അന്വേഷണം ആറ്റിങ്ങൽ ഡിവൈഎസ്പി നടത്തി വരുന്നതുമാകുന്നു. ഈ ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ കാര്യമാണ് ഞാൻ ഇന്നലെ മെൻഷൻ ചെയ്തത്. അദ്ദേഹം നവംബർ ആ മാസത്തിലാണ് അദ്ദേഹം ഈ ഈ അന്വേഷണം തുടങ്ങുന്നത്. ലോക്കൽ പോലീസിന്റെ എഫ് I R ഇട്ടിട്ട് ഒടുവിൽ ഡിവൈഎസ്പിക്ക് കൈമാറിയ കേസിൽ അന്വേഷണം തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹം ദൃക്സാക്ഷികളുടെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ബാലഭാസ്കർ ആണോ അർജുനാണോ വണ്ടി ഓടിച്ചത് എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ബാലഭാസ്കർ ആണ് എന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞ് ഉള്ള അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ വാർത്തകൾ വന്നു തുടങ്ങി നവംബർ അവസാനം. അപ്പോ ഈ അന്വേഷണം നടക്കുന്ന സമയത്തും അർജുൻ മൊഴി മാറ്റി എന്നുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്തുമൊക്കെയാണ് ഞങ്ങൾ കേസായി അല്ലെങ്കിൽ ഇത് പരാതിയായി കൊടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. ഒരു എഫ് I R, ഒരു അപകടം, അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, മൊഴി മാറ്റി അതിനനുകൂലമായി, അതും കൂടെ പറയണം. പോലീസ് സ്റ്റേഷനിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചത്, ബാലുചേട്ടനായിരിക്കും, അതായത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ അർജുൻ അല്ല വണ്ടി ഓടിച്ചത് എന്ന് അർജുൻ പറയുന്ന സമയത്ത് പരിക്കുകളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിയുമല്ലോ ആരാണ് ഓടിച്ചത്. ഇപ്പൊ ഡോക്ടേഴ്സിനോട് കൺസൾട്ട് കൺസൾട്ട് ചെയ്യേണ്ട കാര്യമല്ലേ, പോലീസ് ഒരിക്കലും അതിന് ശ്രമിച്ചില്ലല്ലോ എന്നൊക്കെ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് പറയുമ്പോൾ വിഷ്ണു എന്ന വ്യക്തി അവിടെ നിന്ന് പറയുകയാണ്, കുടുംബത്തിനും പോലീസിനും മുന്നിൽ തന്നെ പറയുകയാണ്, അത് അർജുൻ പറഞ്ഞത് വേറൊന്നും ഉണ്ടായിരിക്കില്ല, ബാലു അതായിരിക്കും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം ഇവനെ കൂടെ ഈ ഒരു നഷ്ടത്തിന്റെ പേരിൽ കേസിൽപ്പെടുത്തണമെന്ന് അവൻ ബാലു ആഗ്രഹിക്കില്ല. അതുകൊണ്ട് ബാലു ഞാൻ തന്നെ ഓടിച്ചു എന്ന് ചിലപ്പോ പറഞ്ഞേക്കും, അതുകൊണ്ട് അങ്ങനെ ആയാലും മതി എന്നുള്ള ധൈര്യം. ഞങ്ങൾക്കത് വളരെ വിചിത്രമായി തോന്നി അന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതേക്കുറിച്ച് കൂടുതൽ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടുമിരുന്നു. അപ്പോഴാണ് ഡിവൈഎസ്പി ഇങ്ങനെ അത് കേസ് അവസാനിപ്പിക്കാൻ പോകുന്നു എന്നൊരു കാര്യവും വന്നത്, ആ ഒരു വാർത്ത കേട്ടു തുടങ്ങിയത്. അപ്പോഴാണ് ഈ ലെറ്റർ പോലീസ് ചീഫിന് ബാലുചേട്ടന്റെ അച്ഛൻ നൽകുന്നത്, ഈ ഒരു പരാതി. അദ്ദേഹം പറയുന്നത്, ഈ അന്വേഷണം നടന്നു വരുന്നു, എന്നാൽ ഈ കേസിൽ ചില സാഹചര്യ തെളിവുകൾ കൊണ്ട് ദുരൂഹതകൾ ഞാൻ കാണുന്നു. ആയതിലേക്ക് ഇപ്പോഴുള്ള അന്വേഷണം തൃപ്തികരമല്ല. താഴെ പറയുന്ന സംഗതികൾ കൊണ്ടാണ് ഈ അപകടത്തിൽ എനിക്ക് ദുരൂഹത വർദ്ധിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് പോയിന്റഡ് ആയിട്ടാണ് പിന്നെ കാര്യങ്ങൾ പറയുന്നത്. ദൂരയാത്രകളിൽ ഒന്നും തന്നെ എന്റെ മകൻ വണ്ടി ഓടിക്കാറില്ല. ഒന്ന്.
രണ്ട്, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുന് കഴുത്തിന് മുകളിൽ യാതൊരു പരിക്കും ഉണ്ടായിരുന്നില്ല. അപകടം കഴിഞ്ഞ ആദ്യത്തെ രണ്ടാഴ്ച വരെ യാത്രയിൽ കൊല്ലം വരെയുള്ള കാര്യങ്ങൾ മാത്രമേ ഓർമ്മയുള്ളൂ എന്നാണ് അയാൾ പറഞ്ഞിരുന്നത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം എന്റെ മകനാണ് വണ്ടി ഓടിച്ചിരുന്നത് എന്ന് അയാൾ പറയുകയുണ്ടായി. മൂന്ന്, കൊല്ലത്ത് അവർ രണ്ടുപേരും ഇറങ്ങി ജ്യൂസ് കഴിച്ചു എന്ന് പറയുന്നു. എന്നാൽ രണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥരും ഇത്തരത്തിലേക്ക് അന്വേഷണം നടത്തുകയോ ആ ഭാഗത്തെ സി സി ടി വി ക്യാമറകൾ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല. അപകടത്തിൽ പരിക്ക് പറ്റിയ ആൾക്കാരെ ആദ്യമായി ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ജീവനക്കാരെ ചോദ്യം ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ച്, അപകടം നടന്ന സ്ഥലത്ത് നിന്നും ലഭിച്ച മകന്റെ മൊബൈൽ ഫോൺ, വാലറ്റ് മകന്റെ മാനേജർ തമ്പി കുറെ ദിവസം കൈ കുറെ ദിവസം കൈവശം വെച്ചിരിക്കുകയായിരുന്നു. ആറ്, ഡ്രൈവർ അർജുൻ ഇത്തരത്തിൽ മാറി മാറി പറഞ്ഞിട്ടും ടിയാന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥർ പരിശോധിച്ചിട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏഴ്, ക്ഷേത്ര ദർശനത്തിന് പോയ മകനും കുടുംബത്തിനും കഴിഞ്ഞ അഞ്ചു വർഷത്തിന് മേലെ ഒറ്റപ്പാലത്തിന് സമീപം ചെർപ്പളശ്ശേരി വില്ലേജിൽ പൂന്തോട്ടം എന്ന പേരിലുള്ള ആയുർവേദ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് റിസോർട്ട് നടത്തുന്ന ഡോക്ടർ രവിയും അദ്ദേഹത്തിന്റെ ഭാര്യ ലതയുമായി നല്ല സൗഹൃദ ബന്ധമായിരുന്നു. സൗഹൃദം മൂലം ധാരാളം പണം അവരുടെ ആവശ്യാർത്ഥം അവരുടെ പല പല ബിസിനസ്സുകളിലും മകൻ പണം മുടക്കിയിരുന്നു. അവർ ചുമല ചുമതലപ്പെടുത്തിയ അവരുടെ ബന്ധു കൂടിയായ അർജുനായിരുന്നു ഈ ദിവസം വാഹനം ഓടിച്ചിരുന്നത്. അതായത് ലതയുടെ സഹോദരന്റെ മകനാണ് അർജുൻ. അർജുന്റെ പൂർവ്വചരിത്രം ചില കുഴപ്പങ്ങൾ പിടിച്ചിരുന്നതായതുകൊണ്ട് അവനെ നേരെയാക്കുന്നതിന് വേണ്ടിയാണ് ഡോക്ടർ ദമ്പതിമാർ അവനെ ഏൽപ്പിച്ചത്, മകനെ ഏൽപ്പിച്ചത് എന്ന് മകൻ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരാളുടെ മൊഴിമാറ്റം എന്നെ കൂടുതൽ ദുര ദുരൂഹതയിലേക്ക് എത്തിക്കുന്നു. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാൾ, ഇത് ഒന്ന് ശ്രദ്ധിക്കാം. എന്റെ വീട്ടിൽ എന്നെ കാണാനായി അടുത്ത ദിവസം വന്ന ഒരാ ഒരാൾ ലക്ഷ്മിയെ സൂക്ഷിക്കണമെന്നും ലക്ഷ്മിയെയും അപകടപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നുമാണ് എന്നോട് പറഞ്ഞിട്ട് പോയത്. കടുത്ത ദുഃഖത്തിലായിരുന്നതിനാൽ അയാൾ ആരെന്നോ എവിടെ നിന്ന് വന്നതാണെന്നോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലും ഞാൻ എന്തോ ദുരൂഹത മനസ്സിലാക്കുന്നു. ആ സമയത്ത് ഒരുപാട് പേര് വിസിറ്റേഴ്സ് ആയിട്ട് വരുന്നുണ്ടായിരുന്നു. ബാലുചേട്ടന്റെ അച്ഛന് ഒരു കോൾ വന്നിരുന്നു ഒമാനിൽ നിന്ന്, ഇതേ കാര്യം സൂചിപ്പിച്ചുകൊണ്ട് തന്നെ. അതേ അതിന്റെ തൊട്ടടുത്ത ദിവസമാണ് ഇങ്ങനെ ഒരാൾ വരുന്നതും വിശദമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ ലക്ഷ്മിയുടെ അവസ്ഥ കുറച്ച് പ്രശ്നത്തിലാണ്, ശ്രദ്ധിക്കണം, ജീവന് ആപത്തുണ്ട് എന്ന് പറഞ്ഞത്. കൃത്യസ്ഥലം റോഡ് വടക്കോട്ട് ഏകദേശം ഇരുന്നൂറ്റമ്പത് മീറ്റർ മാറി കുത്തനെയുള്ള ഇറക്കവും അത് കഴിഞ്ഞ് കുത്തനെയുള്ള കയറ്റവും അത് കഴിഞ്ഞ് ഒരു ചെറിയ വളവുമാണ്. അത് കഴിഞ്ഞ് ഏകദേശം മുപ്പത് മീറ്റർ നേരെ കാണാവുന്ന റോഡിൽ വെച്ചാണ് അപകടം. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം വണ്ടി അപകടം നടന്നിരിക്കുന്നത്. ഇത്തരത്തിൽ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി കുത്തനെയുള്ള കയറ്റം കയറി വളവ് വരെ വന്ന വണ്ടിയുടെ ഡ്രൈവർ ആരായാലും പിന്നീടുള്ള രണ്ട് സെക്കൻഡ് സഞ്ചരിക്കേണ്ട ദൂരം ഉറങ്ങാനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇത് സി ബി ഐ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ടിൽ ഈ ആക്സിഡന്റിന്റെ പാറ്റേൺ, വണ്ടിയുടെ അവസ്ഥ, ഇവരുടെ പരിക്കുകളുടെ അവസ്ഥ വെച്ചിട്ട് ഒക്കെ പരിശോധിച്ച് ഒരു റോഡ് ട്രാൻസ്പോർട്ട് എക്സ്പേർട്ട് അദ്ദേഹവും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം
ഈ പ്രിയ വേണുഗോപാൽ എന്ന് പറയുന്നത് ബാലഭാസ്കറിൻ്റെ അമ്മയുടെ സഹോദരിയുടെ മകളാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ടിപ്പം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. ഓൾറെഡി രണ്ട് പോസ്റ്റാണ് തോന്നുന്നു, രണ്ട് പോസ്റ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെങ്കിൽ അതിൻ്റെ അകത്ത് കയറി കാണാം. കുറച്ച് ലെങ്ത്തുള്ളതാണ്, അതുകൊണ്ട് ഞാൻ ഇത്രയേ വയ്ക്കുന്നുള്ളൂ. ഇതിൻ്റെ അകത്ത് ഓരോരോ കാര്യങ്ങളും ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. മുഴുവനായിട്ട് ഒരു അതൊരു ഇരുപത്തഞ്ച് മിനിറ്റ് മുപ്പത് മിനിറ്റിനടുക്ക വരും ആ വീഡിയോ. അത് ഇതിൻ്റെ അകത്ത് വയ്ക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അത്രയങ്ങും ഓഡിയോ കേൾപ്പിച്ചത്. നിങ്ങൾക്കത് മുഴുവനായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിൽ കണ്ടാൽ മതി. ഇപ്പോൾ തന്നെ പല യൂട്യൂബിലും അതിനെക്കുറിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഓരോരോ കാര്യങ്ങളന്ന് ആക്സിഡൻറ്റ് നടന്നതിനെ കുറിച്ചിട്ടായാലും ലക്ഷ്മിയെ കുറിച്ചിട്ടായാലും അർജുനെ കുറിച്ചിട്ടൊക്കെ അതിനകത്ത് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്.